Welcome to kitchen and drive. ഇന്ന് ഞാനൊരു മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. മീനില്ലാത്ത മീൻ കറിയാണ്. മീനിന് പകരം നമ്മൾ പാവയ്ക്ക വെച്ചിട്ടാണ് മീൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഈ പാവയ്ക്ക ഇതേപോലെ തിന്നായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തിട്ട് അത് നല്ലോണം കുറച്ച് ഉപ്പ് ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൈ കൊണ്ടൊക്കെ ഒന്ന് തിരുമ്മിയിട്ട് കുറച്ചൊരു അഞ്ച് മിനിറ്റ് വെക്കുക. എന്നിട്ട് അതിന് ശേഷം നല്ലോണം കഴുകുക. കഴുകിയതിന് ശേഷം നല്ലോണം അതിലത്തെ വെള്ളമൊക്കെ കളഞ്ഞ് വാർത്തെടുക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ മീൻ കറി ഉണ്ടാക്കണമെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ആണ് നല്ലത്. നമുക്ക് മീൻ കറിക്കൊക്കെ നമ്മൾ വെളിച്ചെണ്ണയല്ലേ ഉപയോഗിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പാവയ്ക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം അതിൽ വെള്ളമെല്ലാം വലിഞ്ഞ് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. അത് നമുക്ക് നല്ലോണം വറുത്തെടുക്കാം. നല്ലോണം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നമുക്കെടുത്ത് കോരി മാറ്റി വെക്കാം. നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ മൊരിച്ച് നമുക്ക് അതിലത്തെ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ലോണം ഇതായിട്ട് എടുക്കണം. അപ്പോഴാണ് ആ കയ്പ്പയ്ക്കയുടെ ആ ഒരു കയ്പ്പരസമൊക്കെ ഒന്ന് പോവും. ഇതെല്ലാം നമുക്ക് കോരി മാറ്റാം. നമ്മൾ മീൻകറി ഉണ്ടാക്കി തുടങ്ങാം. ചട്ടിയിലാണ് മീൻകറി ഉണ്ടാക്കുന്നത്. ചട്ടി ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു രണ്ട് വെളുത്തുള്ളി അങ്ങനെ ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് പച്ചമുളകും അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം വഴ വഴണ്ട് വരണ്ട, ഒന്ന് ഒരു മീഡിയം ഇതിൽ വഴറ്റിയെടുക്കാം. ഈ പാകമായാൽ മതി. ഇനി നമ്മളതിലേക്ക് ഒരു തക്കാളി ഇതേപോലെ സ്ലൈസായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നല്ലോണം അതൊന്ന് പച്ച മണം മാറണത് വരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. നമ്മളതിലേക്ക് വറുത്ത് വെച്ച കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കണ്ടേ. ആ കയ്പ്പയ്ക്കയിലും നമുക്ക് ആ മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയൊക്കെ ടേസ്റ്റ് വരണം. അപ്പോൾ ആ കയ്പ്പയ്ക്കയും കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നതിന് ശേഷം നമുക്ക് ഇതിലൊഴിക്കണത് ഞാൻ രണ്ടാം പാല് ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കണത്. ഒരു മുറി നാളികേരത്തിൻ്റെ രണ്ടാം പാലാണ് എടുത്തേക്കണത്. എന്നിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് കുറുകി വരുന്നത് വരെ എടുക്കാം. ഇതിൽ തക്കാളി ഇട്ടത് കൊണ്ട് നമുക്കൊന്ന് പുളി നോക്കാം. ചിലർക്ക് നല്ലോണം പുളി വേണം മീൻ കറിയിൽ. അപ്പം നമ്മൾ കുറച്ച് ഞാൻ കോൽപ്പുളി വളംപുളിയാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് പുളി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് കൊടംപുളിയും ഉപയോഗിക്കാം. ഈ സമയത്ത് നമുക്ക് കൊടംപുളിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം അതൊന്ന് തിളപ്പിച്ച് ഈ കയ്പ്പയ്ക്കയുടെ കൂടെ അതൊക്കെ ഒന്ന് ചേർന്ന് വരട്ടെ. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. കറിയൊക്കെ ഒന്ന് ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നല്ലോണം ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒഴിക്കാനുള്ളത് ഒന്നാം പാലാണ്. അതിൻ്റെ ഒന്നാം പാലെടുത്ത് വെച്ചാൽ ഒന്നാം പാലും കൂടി ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത്, അധികം തിളയ്ക്കണ്ട, ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ കയ്പ്പയ്ക്ക മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തിടാം. ചെറിയ ഉള്ളിയല്ലേ നമ്മൾ മീൻകറിക്ക് ചെറിയ ഉള്ളി ചേർത്തിട്ടാണ് നമ്മൾ വറുത്തിടുന്നത്. ഇനി അധികം തിളയ്ക്കണ്ട, ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഇനി നമുക്കൊന്ന് വറുത്തിടാം. നമുക്ക് കറി വറുത്തിടാം. പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ചെറിയ ഉള്ളി വറുത്തിടാം. അത് നല്ലോണം ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ കറിയിലേക്ക് ഉള്ളി വറുത്തിട്ടു. എളുപ്പമല്ലേ? നല്ലൊരു മീൻകറി നമുക്ക് കിട്ടിയില്ലേ? ഇനിയിപ്പോൾ നമുക്ക് ഇപ്പം സദ്യയിലേക്കൊക്കെ നമുക്ക് ഒരു മീൻകറിയുടെ സ്റ്റൈലിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. പാവയ്ക്ക വെച്ചിട്ടുള്ള മീൻകറി ഉണ്ടാക്കി നോക്കാം. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഇത് എല്ലാവർക്കും ഇഷ്ടമായാലും കമൻറ്റ് ചെയ്യണേ എല്ലാവരും ഒന്ന്, എന്നാലല്ലേ ഞങ്ങൾക്കത് അറിയാൻ പറ്റുള്ളൂ. ഇത് ഇഷ്ടമായാലും ഇല്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യും. Thank you for watching.